സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളേവരും നമ്മുടെ കത്തോലിക്ക വിശ്വാസികളായ എല്ലാവരും തന്നെ നമ്മളെല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണല്ലോ നമ്മുടെ ഫ്രാൻസിസ് പാപ്പ ഹോസ്പിറ്റലൈസ്ഡ് ആയെന്നും, അതായത് അദ്ദേഹത്തിന് ലങ്സിന് സീവിയറായ ഇൻഫെക്ഷൻ ഉണ്ടെന്നും അപ്പം സ്വല്പം ക്രിട്ടിക്കലാണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം ഞാനിന്ന് യൂട്യൂബ് ചാനലിൽ, അതായത് യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ മലയാളം ചാനലുകൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി പാപ്പായുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്നുള്ളതിനെ പറ്റി. അപ്പോൾ നമ്മുടെ മറുനാടൻ ന്യൂസ് അടക്കം അങ്ങനെയുള്ള അവരൊക്കെ ഈ പറയുന്ന ന്യൂസുകൾ വളരെ വെച്ചാൽ അൺബിലീവബിളായ കാര്യങ്ങളാണ്. കാരണം വാസ്തവവുമായിട്ട് കുലബന്ധം പോലും ഇല്ലാത്ത ന്യൂസുകളാണ് വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങനെ പാപ്പ മരിക്കാൻ തയ്യാറെടുക്കുന്നെന്നും അല്ലെങ്കിൽ പിന്നെ അത്രമാത്രം ക്രിട്ടിക്കലാണെന്നുള്ള രീതിയിലുള്ള തെറ്റായ ന്യൂസുകളും വരുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഈ അതായത് വത്തിക്കാനിൽ നിന്നുള്ള ന്യൂസ് ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പം എനിക്ക് ആ ന്യൂസ് കിട്ടി. അപ്പോൾ അതിൻ്റെ അകത്ത് ക്ലിയറായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പാപ്പയുടെ കണ്ടീഷൻ എന്താണ്, അപ്പോൾ പാപ്പ ഇപ്പം മെഡിസിൻ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടെന്നും പാപ്പ ഭക്ഷണം കഴിച്ചെന്നും ഒക്കെ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പം നിങ്ങളെ അതൊന്ന് കേൾപ്പിക്കാനായിട്ടാണ് ഞാൻ ശരിക്കും ഇത് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അത് തന്നെയല്ല, പാവങ്ങളോട് ഇത്രയും കരുണയുള്ള പിന്നെ ഒരു പോപ്പ് ഇന്ന് വരെ ഇങ്ങനെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരാൾ വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ പഴയ ചരിത്രങ്ങൾ, നമ്മൾ പല പോപ്പുമാരുടെയും ചരിത്രങ്ങൾ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പിന്നെ ആർക്കും ഏതു സമയത്തും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി, അതായത് ശരിക്കും പറഞ്ഞാൽ ദൈവസ്നേഹത്തിൻ്റെ ആ ഒരു പരിപാലന, അതായത് ദൈവത്തിൻ്റെ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഓരോ വ്യക്തികൾക്കും, എനിക്കെന്നല്ല എല്ലാവർക്കും തന്നെ അത് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഇതിൽ ന്യൂസിലേക്കൊന്ന് പോവാം.
സ്നേഹമുള്ളവരെ, സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അനാരോഗ്യം മൂലം ആശുപത്രിയിലാണെന്നുള്ള വാർത്ത ഒരുപക്ഷെ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കും. ഫെബ്രുവരി മാസം 14-ാം തീയതിയാണ് പാപ്പായെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. റോമിൽ വത്തിക്കാനടുത്തുള്ള ജമേല്ലി എന്ന് പറയുന്ന ആശുപത്രിയിലാണ് പാപ്പ ഇപ്പോൾ ആയിരിക്കുന്നത്. 16-ാം തീയതി ഞായറാഴ്ച ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കാൻ സാധിക്കാത്തതിലുള്ള പാപ്പായുടെ സങ്കടം പാപ്പ അറിയിച്ചിരുന്നു.
പല മാധ്യമങ്ങളിലും പലതരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. വത്തിക്കാൻ ഔദ്യോഗികമായി പുറത്തുവിടുന്ന ഓരോ ദിവസത്തെയും വാർത്തകളിൽ മാർപ്പാപ്പയുടെ ആരോഗ്യാവസ്ഥയെപ്പറ്റിയുള്ള വ്യക്തമായ ധാരണ പുറത്തു നൽകുന്നുണ്ട്. 17-ാം തീയതി നീണ്ട സമയത്തെ ഒരു ആശുപത്രിവാസത്തിന് ശേഷം മാത്രമേ കൃത്യമായ ഒരു വിവരം നൽകാനാവൂ എന്നുള്ളതാണ് വത്തിക്കാൻ പറഞ്ഞിരിക്കുന്നത്. 18-ാം തീയതി കുറെ കൂടെ പാപ്പായുടെ രോഗാവസ്ഥയെപ്പറ്റി കൃത്യമായ ഒരു ധാരണ നൽകിയിരുന്നു. പോളിമൈക്രോബിയൽ ഇൻഫെക്ഷൻ ആണെന്നും അത് ശ്വാസകോശത്തെ ബാധിച്ചിരിക്കുന്നതാണെന്നും മനസ്സിലാക്കാൻ സാധിച്ചു. നെഞ്ചിന്റെ എക്സ്റേ എടുത്തതിലൂടെയാണ് ഇത് കുറെ കൂടെ വെളിവായത്. കോർട്ടിക്കോ സ്റ്റിറോയിഡ് അല്ലെങ്കിൽ ആന്റിബയോട്ടിക് പോലെയുള്ള മെഡിസിൻസ് ആണ് പാപ്പ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഈ സമയത്തും ഗാസായിലെ ഇടവക ദേവാലയത്തിലേക്ക് പാപ്പ സ്ഥിരമായി വിളിക്കുന്നുണ്ടെന്ന് അവിടെയുള്ള ഇടവക വികാരിയച്ഛൻ സാക്ഷ്യപ്പെടുത്തത് മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. 19-ാം തീയതി രാവിലെ വത്തിക്കാനിൽ നിന്നും പുറത്തുവിട്ട വാർത്തയിൽ പാപ്പ ശാന്തമായി തലേദിവസം രാത്രി ഉറങ്ങിയെന്നും ഉറങ്ങി എണീറ്റ് സന്തോഷവാനായി അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും രേഖപ്പെടുത്തിയിരുന്നു. ഇന്ന് പുറത്തുവിട്ടിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് പാപ്പായുടെ രക്തസാമ്പിളുകൾ പരിശോധിച്ചതിൽ നിന്നും ആരോഗ്യസ്ഥിതി കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലുള്ള വാർത്ത. ഇന്നലെ വൈകിട്ട് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി പാപ്പായെ ജമേലി ആശുപത്രിയിലെത്തി സന്ദർശിക്കുകയും പാപ്പായോടൊപ്പം സംസാരിക്കുകയും ചെയ്തിരുന്നു.